നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വാസ്തു വിജ്ഞാനം നമ്മുടെ ആണുങ്ങളുമായി ബന്ധപ്പെടുത്തിയതാണ്. പുരുഷന്മാരെ എങ്ങനെയാണ് വളരെ വിഷമകരമായി വാസ്തു ബാധിക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. വാസ്തുവിൻ്റെ പല പല ഘട്ടങ്ങൾ നമ്മൾ കണ്ടതാണ്, പല പല കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചവയാണ്. പക്ഷെ പലപ്പോഴും ഈ പുരുഷന്മാരെ ബാധിക്കുന്ന വാസ്തു ദോഷങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായി ഇതുവരെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. അതിലൊക്ഷേ പറഞ്ഞതൊക്കെ പഴയ അതായത് ശാസ്ത്രയുക്തിക്ക് നിരക്കാത്ത ചില കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ശാസ്ത്രയുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് തെറ്റായി മാറും. അത് എത്രത്തോളം ആളുകളെ ബാധിക്കുമെന്നും നമുക്ക് പറയാൻ കഴിയില്ല. നിർമ്മാണ വൈകല്യങ്ങൾ, ഞാൻ ഇടയ്ക്ക് എപ്പോഴും പറയുന്നത് പോലെ, നമ്മളെ ഭരിക്കുന്നത്, നമ്മളെ വലുതാക്കുന്നത്, നമ്മളെ രോഗിയാക്കുന്നത്, നമ്മളെ ഉയർത്തുന്നത്, നമ്മളെ തകർക്കുന്നത്, നമ്മളെ തളർത്തുന്നത്, നമ്മളെ ഏറ്റവും വലുതാക്കുന്നത്, നമ്മളെ വലുതല്ലാതായി തീർക്കുന്നത്, നമ്മുടെ ആ കാര്യത്തിൽ നമ്മൾ താമസിക്കുന്ന മണ്ണിനും നമ്മൾ താമസിക്കുന്ന വീടിനും വലിയ പങ്കുണ്ട്. അതെല്ലാവരും തിരിച്ചറിയേണ്ടതാണ്. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന നിർമ്മാണ വൈകല്യങ്ങൾ വടക്ക് കിഴക്ക്, കിഴക്ക്, തെക്ക് കിഴക്ക്, പടിഞ്ഞാറ് വശങ്ങളാണ് ഏറ്റവും കൂടുതൽ പുരുഷന്മാരെ ബാധിക്കുന്നത്. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം ഏതെങ്കിലും തരത്തിൽ എൽ ഷേപ്പ് ആകൃതിയിൽ വന്നു എന്നിരിക്കട്ടെ. വീടിൻ്റെ തെക്ക് കിഴക്ക് വശം, വീടിൻ്റെ തെക്ക് വശത്തെ ഭാഗം എൽ ഷേപ്പിൽ വന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ഗൃഹനാഥൻ, ആ വീട്ടിലെ ഗൃഹനാഥൻ വളരെ പ്രതിസന്ധിയിലായിത്തീരും. ഒരുപക്ഷെ പെട്ടെന്ന് അപകടത്തിലോ അല്ലെങ്കിൽ വലിയ രോഗത്താലോ പെട്ടെന്ന് ഗൃഹനാഥന്മാർക്ക് മരണം പോലും സംഭവിക്കുന്ന സ്ഥിതി ഉണ്ടാവാം. തെക്ക് കിഴക്ക് ഭാഗത്ത് അങ്ങനെ എൽ ഷേപ്പിൽ വീട് തള്ളി ഉയർന്നു നിൽക്കാൻ പാടില്ല. ആ തെക്ക് കിഴക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വീടിൻ്റെ നാല് മൂലകളിൽ തെക്ക് കിഴക്ക് വശത്തെ മൂലയും അതിൻ്റെ പിറകിൽ അതിൻ്റെ മോൺഭാഗത്തായി തള്ളി നിൽക്കുന്ന വലിയ നിർമ്മാണവും. സാധാരണ നമ്മൾ ഷെയ്ഡ് തള്ളിയെടുക്കാറുണ്ട്. ആ ഷെയ്ഡല്ല ഇവിടെ പറയുന്നത്. ആ ഷെയ്ഡ് തള്ളുന്നതിന് യാതൊരു കുഴപ്പമില്ല. അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. ആ ഷെയ്ഡല്ല, അവിടെ എൽ ഷേപ്പിൽ വന്നിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, നിർമ്മാണത്തിൻ്റെ മോശങ്ങൾ പുരുഷന്മാരെ വളരെ മോശമായി ബാധിക്കും. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തെ എൽ ഷേപ്പിലുള്ള നിർമ്മാണം നമ്മൾ നടത്താൻ പാടില്ല, അത് മാറ്റിവെക്കേണ്ടതാണ്. അത് പ്രശ്നങ്ങൾ തരുന്നതാണ്. പുരുഷന്മാരുടെ ശക്തിയെയും ശ്രേയസിനെയും അത് ബാധിക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കേണ്ടത് നേർ കിഴക്ക് വശമാണ്. ഈ നേർ കിഴക്ക് വശത്ത് ഒരുപാട് വീടുകളിലെ നേർ കിഴക്ക് വശത്ത് വെച്ചിട്ട് കിഴക്കോട്ട് നിൽക്കുന്ന വീടുകൾ കാണാൻ അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ളത്. നേർ കിഴക്ക് നിൽക്കുന്ന വീടിൻ്റെ പ്രധാന ഗേറ്റ്, അതായത് നമ്മൾ വസ്തുവിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന ഗേറ്റ് തെക്ക് കിഴക്കോ തെക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ടുവച്ച് കൊടുത്ത ഒരുപാട് വീടുകളുണ്ട്. അത്തരം ഗേറ്റുകൾ തെക്ക് കിഴക്കല്ല വെക്കേണ്ടത്, തെക്ക് കിഴക്കിൻ്റെ തെക്കിലേ വെക്കാവൂ, കിഴക്ക് വെക്കാൻ പാടില്ല. അത് പുരുഷന്മാരെ വല്ലാണ്ട് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകാൻ അവർക്ക് പിന്നെ ആ പ്രതിസന്ധികൾ അവർക്ക് നേരിടേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവും. പിന്നെ കിഴക്കോട്ട് നിൽക്കുന്ന വീടുകൾക്ക് അതിൻ്റെ സിറ്റ് ഔട്ട് എടുക്കുന്നത് പലപ്പോഴും കിഴക്ക് വശം തള്ളിയായിരിക്കും. അപ്പോൾ എന്ത് പറ്റും? വീടിൻ്റെ കിഴക്ക് വശം മാത്രം മുന്നോട്ട് തള്ളിയിരിക്കും. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗവും വടക്ക് കിഴക്ക് ഭാഗവും ഒരുപോലെ മുറിയാനിടയാകും. തെക്ക് കിഴക്ക് ഭാഗവും വടക്ക് കിഴക്ക് തെക്ക് കിഴക്ക് ഭാഗവും വടക്ക് കിഴക്ക് ഭാഗവും മുറിഞ്ഞാൽ അത് പുരുഷനെ ഭയങ്കര മോശമായി ബാധിക്കും. പുരുഷനെ പെട്ടെന്ന് രോഗാതുരനാകാം. ഹൃദയ സംബന്ധമായ അസുഖങ്ങളോ വാഹനാപകടത്തിനോ ഭയങ്കര സാധ്യതയാണ്. വരുമാനത്തിൽ ഭയങ്കരമായുള്ള കുറവുണ്ടാവും. വരുമാനത്തെ വളരെ മോശമായി ബാധിക്കും. അപ്പോൾ തള്ളിയെടുത്തുള്ള നിർമ്മാണം കിഴക്കോട് നേരെ തള്ളിയെടുക്കുമ്പോൾ പുരുഷൻ്റെ ഉയർച്ചയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പുരുഷൻ്റെ ഉയർച്ചയ്ക്കൊപ്പം ഈ കിഴക്ക് വശമെന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളൊക്കെ സാധാരണ ഈ പാരമ്പര്യമുള്ള പഴയ ഋഷിപ്രോക്തങ്ങളായ കുറേ വിജ്ഞാനങ്ങൾ കൂടിയുണ്ട്. അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടുള്ളവ കൂടിയാണ്. ഈ കിഴക്കിനെ പറ്റി പഠിക്കുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമുക്ക് സുഖവും സന്തോഷവും ആരോഗ്യവും തരുന്ന ദിശയാണ് കിഴക്ക് ദിശ. ആ കിഴക്ക് ദിശ പുരുഷന്മാരുടെ കൂടിയാണ്. പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ ഭരിക്കുന്ന ദിശയാണ് കിഴക്ക്. അപ്പോൾ ആ കിഴക്ക് വശത്തേക്ക് തള്ളിയെടുക്കുമ്പോൾ അവിടെ നിങ്ങൾ മുറിക്കുന്നത് അവിടെ പുരുഷൻ്റെ ജീവിതമാണ്, പുരുഷൻ്റെ ശ്രേയസ്സാണ്, പുരുഷൻ്റെ ശക്തിയാണ്, അവൻ്റെ വരുമാന മാർഗമാണ്, അവനെ രോഗിയാക്കലാണ്, അവനെ കടക്കാരനാക്കുകയാണ്, അവനെ പ്രതിസന്ധികളിലേക്ക് തള്ളിയിടുകയാണ്. അപ്പോൾ ആ കിഴക്കോട്ട് അങ്ങനെ ഒരുപാട് വലിയ വീടുകൾക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് ഞാനീ സിനിമാ മേഖലയിലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആ മേഖലയിൽ ഒരുപാട് പേരുടെ വീടുകൾ നോക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ പോയി നോക്കിയാൽ ഒരുപാട് വീടുകളിൽ ആ കിഴക്കോട്ടുള്ള തള്ളൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഒരുപാട് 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 തരത്തിൽ തന്നെ തകർന്നു പോയിട്ടുള്ളവരാണ്. അതായത് കുതിച്ചുയർന്നു വന്ന ആളുകളൊക്കെ ഒരു സെക്കൻഡ് കൊണ്ടാണ് അവരെ നിഷ്പ്രഭരായി മാറുന്ന സ്ഥിതി കണ്ടിട്ടുണ്ട്. അത് കിഴക്കിലെ നിർമ്മാണങ്ങളാണ്. പിന്നെ പലയിടത്തും അവരുടെ പേരിൽ വസ്തു വാങ്ങിക്കൂട്ടുമ്പോഴും ഇത് ഈ പ്രശ്നം പരിഗണന. നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ മാത്രമല്ല, നിങ്ങൾ വാങ്ങിയിട്ടുള്ള നിങ്ങളുടെ പേരുള്ള വീടുകളിലെ ദോഷങ്ങൾ കൂടി നോക്കേണ്ടതാണ്. അവിടെയും ഇതുപോലുള്ള നിർമ്മാണങ്ങൾ, നിങ്ങളത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അവിടെ വേറെ ആരോ താമസിക്കുകയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. താമസിക്കുന്നവരെയും വാസ്തു ബാധിക്കും, ആരുടെ പേരിലാണോ വസ്തു ഉള്ളത് അതും ബാധിക്കും. അപ്പോൾ കിഴക്കോട്ട് തള്ളിയെടുക്കുമ്പോൾ തെക്ക് കിഴക്ക് മുറിയും വടക്ക് കിഴക്ക് മുറിയും, അത് രണ്ടും പുരുഷന്മാരെ വളരെ മോശമായി ബാധിക്കുന്നവയാണ്. പിന്നെ നമ്മൾ എടുക്കേണ്ടത് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരുപാട് വടക്ക് കിഴക്ക് ഭാഗം, ഈ വടക്ക് കിഴക്ക് ഭാഗം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അവ വരുമാനത്തിൻ്റെ ദിശയാണ്. അവിടെ വരുമാനം അതായത് നമുക്കറിയാം നമ്മുടെ ഒരു സിസ്റ്റം നമുക്ക് ഒരുപോലെ ഏറ്റവും കൂടുതൽ വീടിനെ മുന്നോട്ട് നയിക്കാൻ മുന്നിൽ നിൽക്കുന്ന പുരുഷന്മാരാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും അങ്ങനെയാണ്. കാര്യം ഒരു നേതൃത്വം വഹിക്കുന്നത് തന്നെ ഒരു കാര്യം. അപ്പം ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് അത് പിന്നെ വടക്ക് കിഴക്ക് ഭാഗത്തിൻ്റെ കോർണറിൽ എൽ ഷേപ്പായ നിർമ്മാണങ്ങൾ വരുന്നത് വളരെ മോശം ചെയ്യും. പുരുഷന്മാരുടെ വരുമാനത്തെ അത് കാര്യമായി ബാധിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും വരാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കരുത്. അങ്ങനെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള പറയുന്ന നിർമ്മാണ വൈകല്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അടിയന്തരമായി അത് പരിഹരിച്ചാൽ ആ ഇഷ്യൂസ് കൃത്യമായി മാറുന്നതാണ്. ആ ഇഷ്യൂ മാറിപ്പോവുക തന്നെ ചെയ്യും. ഇതേപോലെ അടുത്ത ഏറ്റവും മോശമായി പുരുഷന്മാരെ ബാധിക്കുന്നത് പടിഞ്ഞാറിലെ നിർമ്മാണമാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഈ പുരുഷന്മാർക്ക് പ്രശസ്തി കൊടുക്കുന്ന വശമാണ് പടിഞ്ഞാറിലേക്ക് നിൽക്കുന്ന വീടുകളെന്നൊക്കെ നമ്മൾ ഞാനും പറഞ്ഞിട്ടുണ്ട്, ശരിയാണത്. പക്ഷേ ആ നിൽക്കുന്ന സ്ഥലത്തിൽ അവിടെ ആ നിർമ്മാണ വൈകല്യങ്ങളുണ്ടായാൽ ഈ നമ്മളിപ്പോൾ കിഴക്കിൻ്റെ കാര്യം പറഞ്ഞില്ല, നേർ പടിഞ്ഞാറ് തള്ളിയെടുക്കുക. നേർ പടിഞ്ഞാറിൻ്റെ ഭാഗം തള്ളിയെടുത്താൽ അപ്പോൾ എന്ത് ചെയ്യും? പടിഞ്ഞാറിലേക്ക് വീട് തള്ളി വരുമ്പോൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗവും വടക്ക് പടിഞ്ഞാറ് ഭാഗവും മുറിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാകും. ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗവും വടക്ക് പടിഞ്ഞാറ് ഭാഗവും മുറിയപ്പെടുമ്പോൾ അവിടെ പുരുഷൻ്റെ ഉയർച്ചയാണ് ഇല്ലാതെയാകുക, പുരുഷൻ്റെ ആരോഗ്യമാണ് നഷ്ടപ്പെടുക, കാലുകളിലും നടുവിന് താഴെയും ഗുരുതരമായ രോഗങ്ങൾ ബാധിക്കാനിടയാകും. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് കുടുംബത്തെ ഒന്നാകെ ബാധിക്കുമെങ്കിലും ആദ്യം ബാധിക്കുന്ന പുരുഷന്മാരെയാണ്. അതിനിട കൊടുക്കാൻ പാടില്ല. അപ്പോൾ പടിഞ്ഞാറോട്ട് തള്ളി നിൽക്കുന്ന നിർമ്മാണങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഒരു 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 ഈ അടുത്ത കാലത്ത് കൊച്ചിയിലൊരു വീട്ടിൽ പോയപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് തള്ളൽ വന്നിട്ടുണ്ട്. തെക്ക് കിഴക്ക് ഭാഗത്ത് തള്ളുന്നത് മാത്രമല്ല, പടിഞ്ഞാറ് മുഴുവൻ മുറിഞ്ഞു പോയി. ആ വീടിനൊരു ഫാഷൻ എടുത്തതാണ്. പടിഞ്ഞാറ് മുഴുവൻ ഓരോ കോളം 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 പോലെ മുറിച്ചെടുത്ത് ഒരു ഫാഷനായിട്ട് വെച്ചേക്കുക. പടിഞ്ഞാറ് നിൽക്കുന്ന വീടായതുകൊണ്ട് അവരങ്ങനെ ചെയ്തതായിരിക്കാം. അതിനകത്ത് ചെടിയൊക്കെ വെച്ചിരിക്കുകയാണ് അവർ. പക്ഷേ അത് എത്ര വലിയ, എത്ര ഉയരത്തിൽ പോകേണ്ട ഒരു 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 ബിസിനസ്സുകാരനായിരുന്നു അദ്ദേഹം. വളരെ ഒരുപാട് ബിസിനസ് ചെയ്ത ഒരാളാണ് അദ്ദേഹം. ഒരുപാട് ബിസിനസ് ചെയ്തിട്ട് വലിയൊരു വീട് വെച്ചു. പക്ഷേ ആ തെക്ക് കിഴക്ക് ഭാഗവും തെക്ക് കിഴക്ക് ഭാഗം തള്ളി കാർപോർച്ച് വന്നു. അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് ഇങ്ങനെ ഫാഷൻ പോലെ കൊണ്ടുവന്നപ്പോൾ എത്ര എത്ര ബിസിനസ് അദ്ദേഹത്തിന് തകർന്നു പോയെന്നറിയാമോ? അദ്ദേഹം ഒരു സിനിമ പ്രൊഡ്യൂസറായിരുന്നു ഒരു കാലത്ത്, അത് തകർന്നു പോയി. പിന്നെ ഏലം ബിസിനസ് ചെയ്തു, തേയില ബിസിനസ് ചെയ്തു. അദ്ദേഹം ചെയ്യാത്ത ബിസിനസ്സുകളില്ല. പക്ഷേ ഈ ബിസിനസ്സുകളെല്ലാം തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കോടികളുടെ ആസ്തി ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് ഇപ്പോൾ ആ ബിസിനസ് ചെയ്യാൻ പോലും കഴിയാത്ത, അല്ലെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോലും കഴിയാത്ത ഒരു സാമ്പത്തിക പാപ്പരത്വത്തിലേക്ക് അദ്ദേഹം നിൽക്കുകയാണ്. ആരോഗ്യവും വലിയ പ്രതിസന്ധിയാണ്. 2 തവണ 2 അറ്റാക്ക് കഴിഞ്ഞു അദ്ദേഹത്തിന് ഇപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ അത് പോയി കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ഇങ്ങനെ നിർമ്മാണം, ഈ പടിഞ്ഞാറിലേക്കും കിഴക്കിലേക്കും തള്ളിയെടുക്കുന്ന നിർമ്മാണ വൈകൃതങ്ങളിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പുരുഷന്മാരെയാണ്. അത് ആദ്യം ബാധിക്കുന്ന പുരുഷന്മാരെയാണ്. കുടുംബത്തെ പിന്നീട് ബാധിക്കുമെങ്കിലും. അവ എന്താണ് വീടിനെ മുമ്പോട്ട് കൊണ്ടുവന്ന ആളുകളെ തകർക്കുകയാണ് അവിടുത്തെ എനർജി ചെയ്യുന്നത്. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാനീ പറയുന്ന കാര്യങ്ങളെ അല്ല നിങ്ങൾ വിശ്വസിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ തന്നെ ഇത് പരിശോധിച്ച് നോക്കൂ. നിങ്ങളുടെ വീടുകളിലെ പുരയുടെ നിർമ്മാണം എങ്ങനെയാണ്? ഇതേപോലെ തന്നെയാണ് ഈ വീട് നിർമ്മിക്കുന്ന പോലെ തന്നെയാണ് വസ്തുവിൻ്റെ അവസ്ഥയും അങ്ങനെയാണ്. ഞാനീ പറഞ്ഞതുപോലെ തന്നെ ഞാനിപ്പം വീടിൻ്റെ ഓരോ വശങ്ങൾ പറഞ്ഞു, തെക്ക് കിഴക്ക് പറഞ്ഞു, കിഴക്ക് പറഞ്ഞു, വടക്ക് കിഴക്ക് പറഞ്ഞു, പടിഞ്ഞാറ് പറഞ്ഞു. ഇതേപോലെ വസ്തുവിൻ്റെ വശങ്ങൾ, വസ്തുവിൻ്റെ ഈ നേർ കിഴക്ക് വശം, തെക്ക് കിഴക്ക് വശം, തെക്ക് പടിഞ്ഞാറ് വശം, നേർ പടിഞ്ഞാറ് വശമൊക്കെ വസ്തുക്കൾ നീണ്ടിയിരുന്നാൽ ഒരു ആമയുടെ തല പോലെ, ആമയുടെ തല എങ്ങനെ നീണ്ടിരിക്കും, അതുപോലെയുള്ള എത്രയോ വസ്തുക്കൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആമയുടെ തല നീണ്ടിരിക്കില്ലേ, അതായത് ഒരു ഭാഗം മാത്രം തള്ളി മുമ്പോട്ടിരിക്കുക, അത് ഇഴയുമ്പോൾ കാലുകൾ പുറത്തു വരുന്ന പോലെ ആ ഭാഗങ്ങളും മാറിയിരിക്കുക. അത് വലിയ ബുദ്ധിമുട്ടാണ് അത്തരം വീടുകളിൽ. വസ്തു അങ്ങനെ വന്നാലും വളരെ മോശമായ പുരുഷന്മാരെ ബാധിക്കും. ഈ പിന്നെ നമ്മൾ എങ്ങനെയാണ് ഒരു ഒട്ടകം നിന്ന് എങ്ങനെ നിൽക്കും? ഒരു ഒട്ടകം നിൽക്കുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലൊന്ന് സങ്കല്പിച്ചു, ഒട്ടകം നിൽക്കുന്നത് അതുപോലുള്ള എത്രയോ ഭൂമികളുണ്ടെന്നറിയാമോ? ഒട്ടകം നിൽക്കുന്നുള്ള ഭൂമിയാണ്. കാര്യം അത് ഈ പാരമ്പര്യമായി കിട്ടുന്ന ഭൂമികളാണ് ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ളത്. 1 ഏക്കറോ 2 ഏക്കറോ 3 ഏക്കറോ അല്ലെ സെന്റുകളോ 50 സെന്റോ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് നമുക്കൊന്ന് നോക്കിയാൽ, നമ്മളൊരു മിഷൻ എടുത്താൽ അത് നമ്മളൊരു സ്കെച്ച് എടുത്താൽ അങ്ങനെ നിൽക്കും. ഒട്ടകം നിൽക്കുന്ന എങ്ങനെ നിൽക്കുന്നു അതുപോലെ നിൽക്കും. അതൊക്കെ നമുക്കെല്ലാം കൃത്യമായി കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ.
റെക്റ്റാങ്കിളിലേക്ക് തന്നെ വസ്തുവിനെ കൊണ്ടുവരാം. ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അതിനെ കൃത്യമായി മതിൽ കെട്ടി റെക്റ്റാങ്കിൾ ടൈപ്പിലേക്ക് റീ അറേഞ്ച് ചെയ്തിട്ട് നമുക്കവിടെ കൃത്യമായിട്ട് വാസ്തു നോക്കിയിട്ട് അതിൽ നാഭി അളന്ന് വീട് വയ്ക്കാൻ കഴിയും. ഇതുപോലെ പിന്നെയും ഉണ്ട് പുരുഷന്മാരെ ബാധിക്കുന്ന പിന്നെയും നിർമ്മാണ വൈകല്യങ്ങളുണ്ട്. വീടിൻ്റെ സ്ഥാനം, ഒരുപാട് സ്ഥലങ്ങളിൽ വീടിൻ്റെ സ്ഥാനം തെറ്റിപ്പോയിട്ടുണ്ട് വീടുകളിലെ. അങ്ങനെ സ്ഥാനം തെറ്റിപ്പോകുമ്പോൾ ആ കുടുംബം ഒന്നാകെയാണ് സഹിക്കുന്നതെങ്കിലും ആദ്യം അത് കയറി പിടിക്കുന്ന പുരുഷന്മാരെയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ വീട് വസ്തു ഇരിക്കുന്ന വടക്കോട്ടോ കിഴക്കോട്ടോ ഒക്കെ ആയിരിക്കും. പക്ഷേ വീടിൻ്റെ പിൻഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തോ അധിക സ്ഥലം വന്ന് കയറിക്കളയും. പടിഞ്ഞാറ് ഭാഗത്തോ തെക്ക് ഭാഗത്തോ അധികം സ്ഥലം കിടക്കുകയാണെങ്കിൽ ആ വീട്ടിലെ പുരുഷന്മാർ ആ വീട് കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടും, വല്ലാണ്ടവർ ദുഃഖിക്കും. എത്ര എത്ര ഓടിയാലും മുന്നോട്ട് പോകാൻ കഴിയില്ല അവർക്ക്. എത്ര ഓടിയാലും അവർ വല്ലാതെ വല്ലാതെ വിഷമമുള്ളവരാകും. അവരെ നിങ്ങൾ വീട് നോക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ അവരെ വഴക്കാളികളാക്കും. അതുകൊണ്ട് അവരല്ല, അവരുടെ സ്വഭാവത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല അവർ വഴക്കാളികളാകുന്നത്, അല്ലെ അവർ ഓരോ കാര്യങ്ങൾ പറയുന്നത്, ആ വീട്ടിലെ ഊർജ്ജം അവരെ അങ്ങനെ ബാധിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ വീടിൻ്റെ സ്ഥാനം കാണുന്നത് തെറ്റിപ്പോകുന്നതുകൊണ്ട് കിഴക്ക് കുറഞ്ഞു പോകും. കിഴക്കെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, കിഴക്ക് വശം പുരുഷനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സുഖത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, രോഗമില്ലായ്മയുടെ വശം കൂടിയാണ് ആ കിഴക്ക് വശം. അവിടെ നമുക്ക് ധാരാളം സ്ഥലം വേണ്ടതുണ്ട്. ധാരാളം സ്ഥലം ഉദ്ദേശിക്കുന്നത് പടിഞ്ഞാറ് എത്രയുണ്ടോ അതിനേക്കാൾ അല്പം അല്പം കൂടുതൽ വേണം, അത്രയേ ഉള്ളൂ. അത് 5 സെൻറ്റിലായാലും 50 സെൻറ്റിലായാലും 5 ഹെക്ടറിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇത് വളരെ പിന്നെ വളരെ വളരെ സയൻറ്റിഫിക്കായി വളരെ ശാസ്ത്രീയമായി ഇത് പരിശോധിക്കാൻ നിങ്ങൾക്ക് തന്നെ കഴിയുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ വീട്ടിലെ വസ്തുവും നിങ്ങളുടെ വീട്ടിലെ വീടിൻ്റെ നിർമ്മാണ കാര്യങ്ങളും നിങ്ങൾക്ക് പരിശോധിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഇത് സത്യമല്ല ഉണ്ടോ, ശരിയാണോ. അവിടെ അപ്പം നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾ എന്താ എടുക്കേണ്ടത്? നിങ്ങളുടെ വീട്ടിലെ അളവൊന്നുമല്ല, ബാത്റൂം ചെറുതായി പോയതോ അല്ലെങ്കിൽ വേറൊരു മുറി ചെറുതായി പോയതോ ഒന്നുമല്ല എടുക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞ അളവുകളൊന്നുമല്ല എടുക്കേണ്ടത്, നിങ്ങളുടെ ജീവിതാനുഭവങ്ങളാണ് എടുക്കേണ്ടത്. ജീവിതാനുഭവങ്ങൾക്കപ്പുറത്ത് ലോകത്ത് പകരം വയ്ക്കാൻ വേറൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ പരിശോധിച്ച് മാത്രമേ ഞാൻ ഈ പറയുന്ന വീഡിയോ വിശ്വസിക്കാവൂ. എപ്പോഴും ഞാനത് പറയുന്ന ഇപ്പോഴും ആവർത്തിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ വശങ്ങളിലെ നിർമ്മാണ വൈകല്യങ്ങൾ ഇതുപോലെ തന്നെയാണ് വീടിൻ്റെ മേൽക്കൂരയിലും വരുന്ന നിർമ്മാണ മാറ്റങ്ങൾ. ചില വീടുകളുടെ വീടിൻ്റെ മധ്യഭാഗം പൂർണ്ണമായിട്ട് മദ്യം ഉയർന്നു പോകും. മദ്യം ഉയർന്നു പോകുമ്പോൾ വളരെ പ്രതിസന്ധി. മദ്യം വീടിൻ്റെ ഒരിക്കലും നമ്മൾ മൊത്തം വീടിൻ്റെ മധ്യഭാഗം ഉയർന്നു നിൽക്കുന്ന ഫാഷനിലേക്ക് നിർമ്മിക്കരുത്.
ഊർജം രണ്ട് തരമാണുള്ളത്, സെൻട്രിപെറ്റലും സെൻട്രിഫ്യൂഗലുമാണ്. കേന്ദ്രീകൃത ഊർജവും വികേന്ദ്രീകൃത ഊർജവുമാണുള്ളത്. അങ്ങനെ മധ്യഭാഗം ഉയർന്നു വരുന്ന വീടുകളിലെ ഊർജം വല്ലാതെ കേന്ദ്രീകരിക്കപ്പെടുകയും അത് വളരെ വേഗം പുരുഷന്മാരുടെ മുഴുവൻ ശക്തിയെയും ചോർത്തുവാനും ആ വീടിനെ ഒന്നടങ്കം ഇല്ലാണ്ടയാക്കാനും കഴിയും. അപ്പോൾ ഈ പറഞ്ഞ വിജ്ഞാനം നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. എല്ലാ പുരുഷന്മാർക്കും നന്മയും നല്ലതും മാത്രമേ വരാവൂ. പുരുഷനും സ്ത്രീയും ഒരുപോലെ മുന്നോട്ട് പോയെങ്കിലേ ഓരോ വീടും സന്തോഷകരമായി സമാധാനമായി പോവുള്ളൂ. നമുക്ക് വേണ്ടത് രോഗമില്ലാത്ത സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതങ്ങളാണ്. അതിനെല്ലാവർക്കും അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു വളരെ നേരത്തെ തന്നെ എന്റെ ഓണാശംസകൾ നേരുന്നു. അടുത്തൊരു വീട്ടിൽ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.